പൈതൃകത്തിന്റെ ഒട്ടുമിക്ക യോഗവും നെറ്റ്വർക്ക് പ്രോബ്ലം ഇല്ലെങ്കിൽ ഞാൻ കാണാറുണ്ട്. ഒരു ദിവസം ചങ്കത്ത് ചന്ദ്രനും മഠത്തിൽ രാധാകൃഷ്ണനും വിശിഷ്ടാതിഥികളായി വന്ന യോഗത്തിൽ തിരുവെങ്കിടത്ത് പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം മല്ലിശ്ശേരി മനയിലെ മച്ചിൽ നിന്നാണ് കണ്ടെടുത്ത് കണ്ടെത്തിയതെന്ന് മഠത്തിൽ രാധാകൃഷ്ണൻ പറയുന്നത് കേട്ടു. തികച്ചും തെറ്റായ ഒരു കാര്യമാണത്. അന്ന് തിരുവെങ്കിടത്ത് നടന്ന അഞ്ച് ദിവസത്തോളം നീണ്ട പ്രശ്നചിന്തയിൽ ഉടനീളം പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ആ ദേശത്തിന് തിരുവെങ്കിടം എന്ന പേര് വന്നതും ഭഗവതി വന്നതും എല്ലാം വിഷ്ണു നമ്പൂതിരിപ്പാട് പ്രശ്നം ചിന്തിച്ചു പറഞ്ഞു. ടിപ്പുവിന്റെ ആക്രമണത്തിൽ തലപോയ വിഗ്രഹത്തിന് പകരം ഒരു പുതിയ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും എന്തോ കാരണവശാൽ അത് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞില്ലെന്നും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. വിഗ്രഹം ക്ഷേത്ര ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരിയുടെ പറമ്പിൽ ഇന്ന കോണിൽ ഇത്ര താഴ്ചയിൽ മണ്ണിൽ അധിവാസം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ഗണിച്ചു പറഞ്ഞു. മല്ലിശ്ശേരി കാരണവർക്കോ ദേശത്തെ മറ്റു വയോധികർക്കോ ഇതിനെപ്പറ്റി ഒരറിവും ഉണ്ടായിരുന്നില്ല. പ്രശ്നചിന്ത അവസാനിച്ച ദിവസം നല്ല മുഹൂർത്തം നോക്കി കുറേ പേർ വിഗ്രഹം തിരയാൻ മല്ലിശ്ശേരി മനയിലേക്ക് പോയി. വിഷ്ണു നമ്പൂതിരിപ്പാട്, ചന്ദ്രവാര്യർ, കൃഷ്ണയ്യർ, മൂത്തേടത്ത് ശേഖരൻ നായർ, കുടമന വാസു നായർ എന്നീ മുതിർന്നവരും ഞാൻ, ചങ്കത്ത് സോമൻ, മണിയേട്ടൻ, തൈക്കാട്ട് ഗംഗാധരൻ നായർ, മുല്ലപ്പള്ളി രാമൻ നായർ, മനയത്ത് രാമു എന്നിവരും വേറെ മറ്റു പലരും ഉണ്ടായിരുന്നു. രാധാകൃഷ്ണനെ അവിടെ ഒന്നും കണ്ടതായി ഓർക്കുന്നില്ല. മണ്ണ് കിളയ്ക്കാൻ വേണ്ടി കുറച്ച് പണിക്കാരെയും ഒപ്പം കൂട്ടിയിരുന്നു. മല്ലിശ്ശേരിയിൽ ചെന്ന് കുറച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു സ്ഥലം ചൂണ്ടിക്കാട്ടി അവിടെ കുഴിക്കാൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. ഏറെക്കുറെ മല്ലിശ്ശേരി പറമ്പിലുള്ള പാമ്പിൻകാവിന്റെ അടുത്തായിരുന്നു ആ സ്ഥലം. പണിക്കാർ പുല്ലും ചെടികളും ചെത്തി വെടിപ്പാക്കി സ്ഥലം കിളയ്ക്കാൻ തുടങ്ങി. ഒരു പണിക്കാരൻ ഒരു വാർപ്പ് കമ്പി കൊണ്ടുവന്ന് കുത്തി നോക്കിയപ്പോൾ അത് എവിടെയോ കൊള്ളുന്ന പോലെ അയാൾക്ക് തോന്നുകയും ആ വിവരം സ്ഥലത്തുണ്ടായിരുന്ന വിഷ്ണു നമ്പൂതിരിപ്പാടിനെ അറിയിക്കുകയും ചെയ്തു. കമ്പി കൊണ്ട് കുത്തരുതെന്നും മുളം കമ്പ് കൊണ്ട് കുത്തി നോക്കിയാൽ മതിയെന്നും വിഷ്ണു നമ്പൂതിരിപ്പാട് നിർദ്ദേശിച്ചു.
ഏകദേശം ഒരു നാലടിയോളം, എത്ര താഴ്ച എന്ന് ഇപ്പോൾ ശരിക്കും ഓർക്കുന്നില്ല, മണ്ണ് മാറ്റിയപ്പോൾ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം മണ്ണിൽ തെളിഞ്ഞു കണ്ടു. ആ വിഗ്രഹവും ചുമന്ന് മല്ലിശ്ശേരി മനയുടെ മുറ്റത്ത് വച്ചതൊക്കെ ഇന്നും നല്ല ഓർമ്മയിലുണ്ട്. നമ്മുടെ പൂർവികർ പിന്തുടർന്ന ധർമ്മമാണ് പൈതൃകം. അതിൽ തെറ്റായ വിവരങ്ങൾ കടന്നു കയറാൻ പാടുള്ളതല്ല. രാധാകൃഷ്ണന് ചിലപ്പോൾ ഓർമ്മ തെറ്റി വന്നതാകാം. ഈ സംഭവങ്ങൾക്ക് ഒരു ദൃക്സാക്ഷി എന്ന നിലയിലാണ് ഇത് കുറിക്കുന്നത്. ഇതിൽ ഞാനും മനയത്ത് രാമുവും മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് തോന്നുന്നത്.